3 വർഷം കൊണ്ട് 100 കോടിയിലേക്ക് ഈ ബിസിനസ്സിനെ എത്തിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
Mess waala ബോക്സ് ഭക്ഷണം വിശക്കുന്ന ആൾക്കാർക്ക്, പൈസ ഇല്ലാത്ത ആൾക്കാർക്ക് സൗജന്യമായി ഭക്ഷണം കഴിക്കാൻ വേണ്ടി എന്തോ ഒരു പരിപാടി.
10,000 പേർക്ക് ഭക്ഷണം അറ്റ് എ ടൈം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സെൻട്രൽ കിച്ചണാണ് ഞങ്ങൾ ചെയ്യുന്നത്.
നമസ്കാരം, നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറെ സംരംഭകരെ കേരളത്തിൽ പരിചയപ്പെടുത്തി. ഇന്ന് നമ്മൾ വ്യത്യസ്തനായ ഒരു സംരംഭകനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു യുവ സംരംഭകൻ. ലോകത്തിലാദ്യമായി ഒരു ഓൺലൈൻ മെസ്സ് തുടങ്ങുകയാണ്. Mess waala എന്ന് പറയുന്ന ഒരു ആപ്പ് ലോഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പൊ പ്രീ ലോഞ്ചിങ്ങിന് മുമ്പായിട്ടുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ട് അവരിങ്ങനെ ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തൃശ്ശൂർ വെച്ച് നമ്മൾ കണ്ടു. ഫൈസൽ അല്ലേ? എന്റെ പേര് ഷിബു. അപ്പൊ നമ്മൾ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. ഈ Mess waala എന്താണ് ഇങ്ങനെ ഒരു കൺസെപ്റ്റ്, എന്താ ഈ സംഭവം Mess waala?
Mess waala എന്ന് പറയുന്നത് 3999 രൂപയ്ക്ക് ആവശ്യക്കാർക്ക് അവരുടെ വീടുകളിലോ ഓഫീസുകളിലോ എവിടെയാണെങ്കിലും അവരുടെ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ്. 3 നേരത്തെ ഭക്ഷണം അവരവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അവർക്ക് ഇഷ്ടപ്പെടുന്ന സമയത്ത് ഓൺലൈനായിട്ട് ഡെലിവറിയോട് കൂടി ചെയ്തു കൊടുക്കുന്ന ഒരു സമ്പ്രദായം. അതിന് കുറച്ച് ക്വാളിറ്റിയിൽ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഇതിലേക്ക് എത്താനുള്ളൊരു കാരണം, ഞാൻ എറണാകുളത്തൊക്കെ വർക്ക് ചെയ്ത ഒരാളാണ്. ആ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ നേരിട്ടിരുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് ഭക്ഷണം തന്നെയായിരുന്നു. കാരണം നമ്മൾ എവിടെയെങ്കിലും ഒരു മെസ്സിൽ ചേർന്ന് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ഭക്ഷണം ഹൈജീനായിട്ട് കിട്ടില്ല, അല്ലെങ്കിൽ സമയത്ത് എത്തില്ല, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എത്തില്ല, അതിന്റെ ക്വാളിറ്റിയിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഇങ്ങനെ നമുക്ക് എല്ലാ സ്ഥലത്തും ചേരുമ്പോൾ അവിടെ എല്ലാം ഓരോ ബുദ്ധിമുട്ടുകളായിട്ട് നമ്മൾ മാറിക്കൊണ്ടേയിരുന്നത്. അപ്പൊ നമ്മുടെ ഹെൽത്തിനെ അത് ഭയങ്കരമായിട്ട് ബാധിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഞാൻ ചിന്തിക്കുകയാണ്, ഇങ്ങനെ സൊസൈറ്റിയിലുള്ള ഒരു പ്രശ്നത്തെ എങ്ങനെ ഒരു സൊല്യൂഷനാക്കി മാറ്റാം എന്ന് ചിന്തിച്ചപ്പോഴാണ് Mess waala എന്ന് പറയുന്ന ഒരു സ്റ്റാർട്ടപ്പിലേക്ക് ഞാൻ എത്തപ്പെടുന്നത്. ഇത് എൻ്റെ അറിവിൽ വേൾഡ്
അപ്പൊ ഇതിനു മുമ്പ് നിങ്ങൾക്കൊരു പാരമ്പര്യം, ഒരു ഹോട്ടൽ പാരമ്പര്യം ഉണ്ടല്ലേ?
അതെന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ ഉപ്പ, ജ്യേഷ്ഠന്മാര് ഇവരെല്ലാവരും ഹോട്ടൽ ബിസിനസ്സിലായിരുന്നു. കുവൈത്തിൽ സാലിമിയ എന്ന് പറയുന്ന സ്ഥലത്ത് മിയാമിയ എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റിൽ 10-30 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരുന്ന ആളുകളായിരുന്നു. അപ്പൊ നമുക്ക് ഹോട്ടലുമായി ബേസ്ഡായിട്ട് അങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നു. പിന്നീട് അതിനുശേഷം ഞാൻ ഇതിനെ മെസ്വാലയിലേക്ക് എത്തുന്നതായിട്ട് മുൻപായിട്ട് എനിക്ക് 2 റെസ്റ്റോറൻറ്റുള്ള ഒരാളാണ്.
അതെവിടെയൊക്കെയാ റെസ്റ്റോറൻ്റ് ഉള്ളത്?
ഒന്ന് തിരുവനന്തപുരം വർക്കല എന്ന് പറയുന്നിടത്ത് ബാർബിക്യൂ 13 എന്ന് പറഞ്ഞിട്ട് അതിന്റെ വേറെ ശൃംഖല ഇപ്പൊ തേവര എറണാകുളത്ത് ബാർബിക്യൂ 13 B13 എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പേര്.
എന്താണ് ബാർബിക്ക്? ആ ആ
അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ ഇതിലേക്കൊരു സൊല്യൂഷൻ കണ്ടെത്തണം എന്ന് വിചാരിച്ചപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് തേവര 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 എറണാകുളം തേവരയില്.
അതൊന്ന് വർക്കലേ പറഞ്ഞു, ഒന്ന് പിന്നെ എവിടെയാ പറഞ്ഞേ? തേവര. ആ ഓക്കെ.
അപ്പോൾ ഒരു ഓൺലൈൻ ആക്കി കഴിഞ്ഞാൽ അത് ഒരുപാട് രാജ്യങ്ങളിലേക്കും ഒരുപാട് ഏരിയകളിലേക്കും വളർത്താൻ പറ്റുമെന്ന് തോന്നിയപ്പോൾ ഒരു പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ ചെറിയൊരു പ്രോഫിറ്റ് എടുക്കുക, എന്നാൽ സൊസൈറ്റിയിലേക്ക് നമ്മൾ എന്തെങ്കിലും എന്താ പറയുക സംഭാവന ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലൊരു സാധനം ചെയ്യണമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു സൊല്യൂഷനിലെത്തിയത്. ഒരു ഓൺലൈൻ സ്റ്റാർട്ടപ്പ്, ഒരു ആപ്ലിക്കേഷനിലൂടെ നമുക്ക് ആളുകൾക്ക് വേണ്ട ഭക്ഷണം അവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അതായത് നമ്മുടെ മെസ്സ് നമ്മൾ പറയുന്ന രീതിയിൽ എന്നൊരു കൺസെപ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്.
അപ്പൊ നമ്മളെ സുഹൃത്ത് ജോഫറാണ് ഫൈസൽ നമുക്ക് പരിചയപ്പെടുത്തി തന്നെ. അപ്പൊ ജോഫർ പറഞ്ഞ എന്താ, കൂട്ടുകാർ വേറെ ആരൊക്കെയോ കൂടെ ഉണ്ട്, ഈ കൂടെ ഉണ്ടോ? ആരൊക്കെയാ ഉള്ളേ?
സൈഫുദ്ദീൻ എന്ന് പറയുന്നതും പിന്നെ അതേപോലെ തന്നെ സുദീപ് എന്ന് പറയുന്ന 2 സുഹൃത്തുക്കളുണ്ട്.
അപ്പൊ അവർക്ക് എന്തായാലും ഹിസ്റ്ററി, ഇതേപോലെ ഹോട്ടൽ ഹിസ്റ്ററി എന്തെങ്കിലും ഉണ്ടോ?
അവരെന്റെ പാർട്ട്നേഴ്സാണ് ഓൾറെഡി. ഞാനിപ്പോൾ ഹോട്ടൽ ബിസിനസ്സിൽ സൈഫുദ്ദീൻ എൻ്റെ പാർട്ട്ണറാണ്. പിന്നെ എനിക്കൊരു റിസോർട്ടുണ്ട്, വർക്കല Cliff Stories എന്ന് പറയുന്ന ഒരു റിസോർട്ടുണ്ട്.
ആ ആ
കഴിഞ്ഞ 5 വർഷമായിട്ട് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ക്ലിഫ് സ്റ്റോറീസ് കേട്ടിട്ടുണ്ട്.
അപ്പോൾ അതിലെ ഒരു പാർട്ട്ണറാണ് സുദീപ് എന്ന് പറയുന്ന ആള്. അപ്പോൾ ആള് ഒരു MBA ഹോൾഡറാണ്. അപ്പോൾ രണ്ടുപേരും ഓൾറെഡി ബിസിനസ്സിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് ഇങ്ങനെ ഒരു ആശയം പങ്കുവച്ചു, നമുക്ക് ഇങ്ങനെ ഒരു സാധനം ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്ന് ചോദിച്ചപ്പോൾ അവർ ഭയങ്കര പോസിറ്റീവായിട്ടാണ് അതിനെ എടുത്തതും. അങ്ങനെ ഞങ്ങൾ 2.5 വർഷത്തോളം ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ടുള്ള R&Dയും കാര്യങ്ങളായിട്ട് അന്വേഷിച്ചു. അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇത് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ബിസിനസ്സാണെന്ന് മനസ്സിലാവും ചെയ്ത്.
ശരിക്കും ഇതൊരു ഫുഡ് പാകം ചെയ്ത് കൊടുക്കൽ മാത്രമല്ലാതെ ഒരു മൊബൈൽ ആപ്പും കൂടെ ആയതുകൊണ്ട് അതിന്റെ പിന്നിൽ ഒരു ഇന്നോവേഷൻ വേണമല്ലോ. അപ്പൊ നിങ്ങൾ കുറെ അന്വേഷണങ്ങൾ നടത്തി, അങ്ങനെ അതിന്റെ ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ ആര് ചെയ്തു തന്നപ്പം?
ഷെഫീഖ് എന്ന് പറയുന്ന ഞങ്ങൾക്ക് ടെക്നോളജി പാർട്ട്ണർഷിപ്പ് ചെയ്യുന്ന ഒരാളുണ്ട്. ഷെഫീഖ് പുള്ളി ഒരു 7 വർഷമായിട്ട് ഇതേപോലെ ആപ്ലിക്കേഷനും ഡെവലപ്മെന്റും കാര്യങ്ങളായിട്ട് ബാംഗ്ലൂർ ബേസ്ഡായിട്ടൊരു കമ്പനി നടത്തുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിയുടെ അടുത്ത് ഞാൻ എൻ്റെ ആശയം പങ്കുവെച്ചിട്ട് പുള്ളിയോട് പറഞ്ഞു, എനിക്ക് ഇതിനൊരു ആപ്ലിക്കേഷൻ ആക്കി തരാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരുപാട് മൊഡ്യൂളുകൾ വരുന്നൊരു ആപ്ലിക്കേഷനാണ്, എങ്കിലും അത് ചെയ്യാനായിട്ട് ഈസിയാണെന്ന് പറഞ്ഞ് അതിന് വേണ്ടിയിട്ട് പുള്ളി ഇപ്പോൾ ഒരു 3 മാസമായിട്ട് അതിൻ്റെ പിന്നിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് 2 മാസത്തിനുള്ളിൽ ഫുള്ളി ഡെവലപ്ഡ് ആയിട്ട് നമുക്ക് ഇറക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ഫൈസൽ, എനിക്ക് ഏറ്റവും ആകർഷണീയമായി തോന്നിയത് നിങ്ങൾ ഫുഡ് സാധാരണ എല്ലാവരും കൊടുക്കുന്ന പോലെ കൊടുക്കുന്നു, പൈസ വാങ്ങുന്നു. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു ചാരിറ്റിയും കൂടെ കൂടിയിട്ട് എന്താണ് Mess waala ബോക്സ്, ഭക്ഷണം വിശക്കുന്ന ആൾക്കാർക്ക്, പൈസ ഇല്ലാത്ത ആൾക്കാർക്ക് സൗജന്യമായി ഭക്ഷണം കഴിക്കാൻ വേണ്ടി എന്തോ ഒരു പരിപാടി, അതെന്താ സംഭവം?
Mess waala ബോക്സ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഭക്ഷണം കിട്ടാതെ അലയുന്ന ഒരുപാട് പേരുണ്ട്. അവരവരുടെ 3 നേരത്തെ ഭക്ഷണം കിട്ടാതെ ഇനി അടുത്ത ഭക്ഷണം എപ്പോഴാണെന്ന് അറിയാതെ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെന്നെ നമ്മുടെ സൊസൈറ്റിയിൽ കണ്ടിട്ടില്ലാത്തവരും അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കാത്തതുമായ മനുഷ്യരാണ് നമ്മളെന്ന് പറയാം. ഇവർക്കും എന്തെങ്കിലും ഒരു സൊല്യൂഷൻ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു 3 നേരത്തെ ഭക്ഷണം വെക്കുമ്പോൾ ഒരുപാട് പേർക്കുള്ള ഭക്ഷണം നമുക്ക് പ്രീ ഓർഡർ ആണെങ്കിലും കൂടെ നമ്മൾ വെക്കുന്ന സമയത്ത് എന്തെങ്കിലും കുറച്ച് ഭക്ഷണം അവർക്ക് വേണ്ടി കൂടുതലാക്കി ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പ്രോഫിറ്റിൽ നിന്നും കുറച്ച് കുറയുന്നുള്ളൂ. പക്ഷെ നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഈ ബാക്കി വരുന്ന അല്ലെങ്കിൽ ഞാൻ കുറച്ചധികം എക്സസ് ആയിട്ട് വെക്കുന്ന ഭക്ഷണം എനിക്കിതുപോലെ ഒരുപാട് പാവങ്ങൾക്ക് കൊണ്ടുപോയി കൊടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നമുക്ക് ഈ സൊസൈറ്റിയോടുള്ള എന്തെങ്കിലും ഒരു പ്രതിബദ്ധത എന്ന് പറയുന്ന പോലെ. അപ്പോൾ ഞാൻ കരുതിയത് എന്ത്, ഇങ്ങനെ ഒരു Mess waala ബോക്സ് എന്ന് പറയുന്ന ഒരു ബോക്സ് എല്ലാ ടൗണുകളിലും നിക്ഷേപിക്കാൻ പറ്റുകയാണെങ്കിൽ അവിടെ എനിക്ക് ആവശ്യക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം അവിടെ എനിക്ക് ഓരോ ദിവസത്തെയും ഓരോ നേരത്തെയും ഭക്ഷണം അവിടെ കൊണ്ടുപോയിട്ട് ഞാൻ വെക്കുക. അപ്പൊ ആർക്കൊക്കെയാണ് വിശക്കുന്നത് അവർക്ക് ആരോടും ചോദിക്കാതെ അത് അവരുടെ അവകാശമായിട്ട് അവർക്ക് തുറന്നിട്ട് അതിൽ നിന്നും അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം അവിടെ നിന്ന് എടുത്ത് കഴിക്കാൻ അവർക്ക് പറ്റണം. അപ്പൊ അതോട് കൂടിയിട്ട് നമ്മുടെ നാട്ടിൽ അലഞ്ഞു നടക്കുന്നതോ അല്ലെങ്കിൽ ഭക്ഷണം മേടിക്കാൻ പൈസ ഇല്ലാത്ത ഒരുപാട് പേർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ എനിക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നു.
അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങളിപ്പോ ഒരു ഓൺലൈൻ കിച്ചൺ ആണല്ലോ ഈ സംഭവം ഉദ്ദേശിക്കുന്നത്, Mess waala. അപ്പൊ ഈ ഒരു മെസ്സിൽ, ഒരു കിച്ചണിൽ എത്ര പേർക്കുള്ള ഫുഡ് ഉണ്ടാവും?
10,000 പേർക്ക് ഭക്ഷണം അറ്റ് എ ടൈം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സെൻട്രൽ കിച്ചണാണ് ഞങ്ങൾ ചെയ്യുന്നത്. 6000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വലിയ കിച്ചൺ എടുത്തിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് ഒരു റേഡിയസ് ആദ്യം ക്രിയേറ്റ് ചെയ്ത് അതിൽ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ആദ്യം ഉണ്ടാക്കി അതിനൊരു ചാനൽ പാർട്ട്നേഴ്സിനെ എടുത്ത് നമ്മൾ അവരിൽ കൂടെ ഡെലിവറി എത്തിച്ചു കൊടുക്കുന്ന സിസ്റ്റം. എന്നിട്ട് പതിയെ പതിയെ നമുക്ക് ആളുകൾ കൂടുന്നതിനനുസരിച്ച് ആ റേഡിയസിനെ വലുതാക്കി വലുതാക്കി കൊണ്ടുവരിക. എന്നിട്ട് നമുക്കൊരു 10,000-ന് മുകളിലോട്ട് ആളുകൾ വരുന്ന സമയത്ത് രണ്ടാമതൊരു കിച്ചൺ ചെയ്യുക, അവിടെയും ഇതേപോലെ ഒരു റേഡിയസ് ഉണ്ടാക്കുക. അങ്ങനെ കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ജില്ലകളിലും
കേരളത്തിലെല്ലാ നഗരത്തിലും ഉടൻ വരും.
ഉടൻ വരും, ഉടൻ വരും.
അത് കഴിഞ്ഞ് പറയുന്നിട്ട് സ്വപ്നം ഇന്ത്യയിലെ എല്ലാ നഗരങ്ങളിലും ഇത് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണെന്ന്.
ഇന്ത്യ മാത്രമല്ല, സത്യം പറഞ്ഞാൽ ഇതിന്റെ ഒരു വ്യാപ്തി ഞാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെ വെച്ചാല് മലയാളി എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ആളുകൾക്ക് കേരളത്തിന്റെ ഫുഡ് കിട്ടണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പൊ അവിടെ എല്ലാം ഈ ഭക്ഷണത്തെ എത്തിക്കാൻ കഴിയുകയാണെങ്കിൽ അതൊരു വലിയ സക്സസ് ആയിട്ടാണ് കരുതുന്നത്. ഇനി ഇതേ സിസ്റ്റം ഞാൻ ബാംഗ്ലൂരിലോട്ട് പോവുകയാണെങ്കിൽ അവിടെ പഠിക്കുന്ന ഒരുപാട് മലയാളീസ് ഉണ്ട്. ഇനി അതല്ല, അവിടെ പുറത്തുനിന്ന് വന്ന് പഠിക്കുന്ന വേറെ ആളുകളുണ്ട്. അപ്പൊ ഞാനൊരു മൾട്ടി ക്യൂസിനും കൂടിയും ഇതിലോട്ട് ആഡ് ചെയ്യാനായിട്ടാണ് ഞാൻ പിന്നീട് ചിന്തിക്കുന്നത്. അതായത് Kerala food വേണം എന്നുള്ളവർക്ക് കേരള ക്യൂസിനായിട്ട് സെലക്ട് ചെയ്യും, അതേപോലെ കർണാടക ക്യൂസിന് വേണ്ടവർക്ക് അത് സെലക്ട് ചെയ്യും. അപ്പൊ അവർക്ക് അതിൻ്റെതായ സോർട്ട് ചെയ്തിട്ടുള്ള മെന്യൂസ് അവരുടെ മൊബൈൽ ആപ്പിൽ കാണിക്കുകയും ചെയ്യും. അപ്പൊ ആളുകൾക്ക് അവരുടെ ഭക്ഷണം നമുക്ക് അവരുടേതായ ടേസ്റ്റിൽ കൊടുക്കാം എന്നുള്ളൊരു ഉദ്ദേശം. അപ്പൊ ഇതിപ്പോ കേരള കിച്ചണിലാണെങ്കിൽ ഇപ്പോ ഒരു സീനിയർ ഒരുപാട് ഷെഫുകളുടെ അണ്ടറിലായിട്ട് ഒരുപാട് വീട്ടമ്മമാരെ ചേർത്തുകൊണ്ട് ഭക്ഷണം വെക്കുക എന്നൊരു ഉദ്ദേശമാണ്. അതാകുമ്പോ അമ്മമാരുടെ കൈപുണ്യം എന്ന് അത് അങ്ങനെ തന്നെയാണ്. അപ്പൊ അവരുടെ എന്താ പറയാ ആ ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഭക്ഷണം നമുക്ക് നിർമ്മിക്കാൻ കഴിയുകയും ചെയ്യും. കേരളത്തിന് ഉള്ള ആളുകൾക്ക് അവരുടെ തനിമയോട് കൂടിയിട്ടുള്ള ഭക്ഷണം കൊടുക്കാനും കഴിയും.
അപ്പം തുടക്കത്തിൽ ചെറുതായ തുടക്കമെങ്കിലും ഒറ്റ വർഷം കൊണ്ട് തന്നെ 100 കോടി രൂപ ആസ്തിയുള്ള ഒരു കമ്പനി, പിന്നെ അതിലേക്ക് പങ്കാളികളാകാൻ താല്പര്യമുള്ള മറ്റ് സംരംഭകർക്കും കൂടി അവസരം കൊടുക്കുന്ന പരിപാടി, അതെങ്ങനെയാണ് അത് ഉദ്ദേശിക്കുന്നത്?
ഒരു വർഷം കൊണ്ട് 100 കോടി എന്നൊരു കൺസെപ്റ്റ് അല്ല, 3 വർഷം കൊണ്ട് 100 കോടിയിലേക്ക് ഈ ബിസിനസ്സിനെ എത്തിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇത് എന്താ പറയാ, എനിക്ക് ഒറ്റയ്ക്ക് ഓടി തീർക്കാൻ പറ്റുന്ന ഒരു ദൂരം മാത്രമല്ല. അപ്പൊ ഇതുപോലെ ഈ ഒരു ബിസിനസ്സിനെ എന്താ പറയാ നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന, ഭക്ഷണത്തെയും അതേപോലെ ബിസിനസ്സിനെയും ആഗ്രഹിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. ഞാൻ എൻ്റെ ബിസിനസ്സിന് വേണ്ടി ഒരുപാട് അലഞ്ഞ ഒരാളാണ്. എനിക്കൊരു ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ടും ഒരുപാട് അന്വേഷിച്ച ഒരാളാണ്. അപ്പൊ ഇതുപോലെ നല്ല ഐഡിയകൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടായിരിക്കാം, ചിലപ്പോ നല്ല ബിസിനസ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടായിരിക്കാം. അപ്പൊ ഇവരെല്ലാവരും ഒത്തുചേർത്തുകൊണ്ട് ഇതിനെ അടുത്തൊരു മേഖലയിലേക്ക് ഇൻവെസ്റ്റ്മെന്റോട് കൂടിയിട്ട് ചാനൽ പാർട്ട്ണർ ആക്കിയിട്ടോ നമുക്കിങ്ങനെ കൊണ്ടുപോയി വളർത്താം എന്നൊരു ഉദ്ദേശത്തിലാണ് ചെയ്യുന്നത്. ഞാൻ ഈ കൺസെപ്റ്റ് പങ്കുവെച്ചപ്പോ ഇതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് താല്പര്യമുള്ള ഇന്ത്യക്ക് പുറത്തുള്ള ആളുകളുണ്ട്, ഗൾഫ് രാജ്യങ്ങളിലുള്ള ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇതിനെ ഞാനിപ്പോ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ആയിട്ടാണ് ഇപ്പൊ ഇത് കാണുന്നത്. അപ്പൊ ഇതിന്റെ ഓരോ സ്റ്റേജുകളിൽ വരുമ്പോഴും അതിന്റെ ഓരോ ഇൻവെസ്റ്റ്മെന്റ് ഘട്ടത്തിലും ഇൻവെസ്റ്റ്മെന്റ് പാർട്ട്നേഴ്സ് ആവാനായിട്ട് താല്പര്യമുള്ള ഒരുപാട് പേര് നമ്മളോട് ഇപ്പൊ അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ എനിക്ക് ഈ ഒരു സ്ഥാപനത്തെ വളർത്താൻ വേണ്ടിയിട്ട് ഇതിലോട്ട് ഇനി ആകർഷിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ വരുമ്പോൾ ഇതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരെ ഞാൻ ഇതിലൂടെ ക്ഷണിക്കാം എന്നും കൂടെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പൊ എന്തായാലും നല്ലൊരു കൺസെപ്റ്റാണ്. ആൾക്കാർക്ക് നല്ല രുചിയുള്ള ഭക്ഷണം കൊടുക്കട്ടെ, അവരുടെ വിശപ്പ് മാറട്ടെ, അങ്ങനെ വിശക്കുന്ന ആൾക്കാർക്ക് എല്ലാവരും സംതൃപ്തരാകട്ടെ, ഈ സംരംഭം വലുതാവട്ടെ. സംരംഭം വലുതാവുമ്പോൾ നമ്മൾ ഇതേപോലുള്ള സ്റ്റാർട്ടിങ്ങിലുള്ള മറ്റ് സംരംഭകരെ പരിചയപ്പെടുത്തും. അപ്പൊ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.